നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു.
ഭാരതീയ വിചാര കേന്ദ്രം മലപ്പുറം ജില്ലാ വാർഷിക സമ്മേളനം നടന്നു. താനൂർ വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം ബാലൻ പുതേരി ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ വിചാര കേന്ദ്രം മലപ്പുറം ജില്ലാ വാർഷിക സമ്മേളനം നടന്നു. താനൂർ വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം ബാലൻ പുത്തേരി ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളും നമുക്ക് നേടിത്തരുന്നതാണ്. നമുക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാനും നമ്മുടെ ആശയങ്ങളെ നമുക്ക് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനം നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വിജ്ഞാനപരമായ എല്ലാ പൈതൃകങ്ങളും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കട്ടെ. ഈ വിചാരകേന്ദ്ര സമ്മേളനത്തിലൂടെ നമുക്ക് നല്ലൊരു ആത്മവിശ്വാസവും വിജ്ഞാനവും നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
ഡോക്ടർ എം പി രവിശങ്കർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ദീപപ്രജ്വലനം കെ ശാന്തകുമാരി ടീച്ചർ നിർവഹിച്ചു. എം പി കൃഷ്ണാനന്ദൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ശശിധരൻ പുതുമന ആമുഖ പ്രഭാഷണം നടത്തി. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി സത്യവും മിഥ്യയും എന്ന വിഷയത്തിൽ പത്മജൻ ടി കാളിയമ്പത്ത് വിഷയാവതരണം നടത്തി. ആത്മനിർഭര ഭാരതം വികസിത ഭാരതം എന്ന വിഷയത്തിൽ രവീന്ദ്രനാഥൻ കരുവാരക്കുണ്ട് വിഷയം അവതരിപ്പിച്ചു. മോഹൻദാസ് കണക്ക് അവതരിപ്പിച്ചു. T Mukundan, advocate N Aravindan, professor K P Somarajan, Ramachandran Pandikkad തുടങ്ങിയവർ സംസാരിച്ചു. കെ എസ് ധർമ്മസേനൻ സ്വാഗതവും കെ രഘുനാഥൻ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് 18 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏഴു ഭാഗ്യശാലികൾക്ക് 50,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, 50,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.